ൾ അധ്യായം നാൽപ്പത്തി ഒന്ന് എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാന് അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും യഹോവ അവനെ കാത്ത് ജീവനോടെ പാലിക്കും അവൻ ഭൂമിയിൽ ഭാഗ്യവാനായിരിക്കും അവന്റെ ശത്രുക്കളുടെ ഇഷ്ടത്തിന് നീ അവനെ ഏൽപ്പിക്കയില്ല യഹോവ അവനെ രോഗശയയിൽ താങ്ങും ദീനത്തിൽ നീ അവൻ്റെ കിടക്ക എല്ലാം മാറ്റി വിരിക്കുന്നു യഹോവെ എന്നോട് കൃപ തോന്നി എന്നെ സൗഖ്യമാക്കണമേ നിന്നോടല്ലോ ഞാൻ പാപം ചെയ്തത് എന്ന് ഞാൻ പറഞ്ഞു അവൻ എപ്പോൾ മരിച്ച് അവൻ്റെ പേർ നശിക്കുമെന്ന് എൻ്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് ദോഷം പറയുന്നു ഒരുത്തൻ എന്നെ കാണാൻ വന്നാൽ അവൻ കപടവാക്ക് പറയുന്നു അവൻ്റെ ഹൃദയം നീതികേട് സംഗ്രഹിക്കുന്നു അവൻ പുറത്തുപോയി അത് പ്രസ്താവിക്കുന്നു എന്നെ പകയ്ക്കുന്നവരൊക്കെയും എനിക്ക് വിരോധമായി തമ്മിൽ മന്ത്രിക്കുന്നു അവർ എനിക്ക് ദോഷം ചിന്തിക്കുന്നു ഒരു ദുർവ്യാധി അവന് പിടിച്ചിരിക്കുന്നു അവൻ കിടപ്പിലായി ഇനി അവൻ എഴുന്നേൽക്കയില്ല എന്നവർ പറയുന്നു ഞാൻ വിശ്വസിച്ചവനും എൻ്റെ അപ്പം തിന്നവനുമായ എൻ്റെ പ്രാണസ്നേഹിതൻ പോലും എൻ്റെ നേരെ കുതികാൾ ഉയർത്തിയിരിക്കുന്നു ഞാൻ അവർക്ക് പകരം ചെയ്യേണ്ടതിന് യഹോവേ ൃപ തോന്നി എന്നെ എഴുന്നേൽപ്പിക്കണമേ എന്റെ ശത്രു എന്നെ ചൊല്ലി ജയഘോഷം കൊള്ളാതിരിക്കുന്നതിനാൽ നിനക്ക് എന്നിൽ പ്രസാദമായിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു നീ എൻ്റെ നിഷ്കളങ്കത്വം നിമിത്തം എന്നെ താങ്ങുന്നു നിന്റെ മുമ്പിൽ എന്നേക്കും എന്നെ നിർത്തിക്കൊള്ളുന്നു ഇസ്രായേലിന്റെ ദൈവമായ ഹോവ എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ ആമേൻ ആമേൻ